Hello, welcome to Hungry Guys YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുളത്തൂരുള്ള ഹോട്ടൽ മന്നൻസിലാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നടത്തി വരുന്നൊരു ഹോട്ടലാണ്. അത്യാവശ്യം നല്ല സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ചിക്കൻ പെരട്ട് തന്നെയാണ് കേട്ടോ. നാടൻ കോഴി പെരട്ടാണ്. നല്ല മസാലയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ടേസ്റ്റിംഗ് സമയത്ത് ഞാൻ പറയാം. ഈ കോഴിപ്പെരട്ടും ഊണും കഴിക്കാനാണ് ഒരുപാട് പേര് വരുന്നത്. ഊണ് മാത്രമല്ല, ഇവിടെ ബിരിയാണി, മന്തിയൊക്കെ ഉണ്ട്. ഇതാണ് കോഴി മരുന്ന്. കോഴി മരുന്നെന്ന് പറയുമ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കത്തില്ല. ആ കോഴിയുടെ നെയ്യിൽ തന്നെ നല്ല വെന്ത് വരുന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് നല്ല ഈ ബ്ലാക്ക് കളറിലിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കോഴി പെരട്ടിലാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കും. ഇത് പോത്തിൻ്റെ റോസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല കിടിലമാണ്. ഇതാണ് നമ്മുടെ ഇലയിൽ വിളമ്പുന്ന ഊണ്. പേപ്പർ ഇലയാണ് കേട്ടോ. ഇലയിൽ വിളമ്പുന്ന ഊണ്. അതിൽ കിച്ചടി വരുന്നുണ്ട്, ഒരു മെഴുക്കുവരട്ടി പോലൊരു സംഭവം വരുന്നുണ്ട്, ഒരു എരിശ്ശേരി പോലൊരു സംഭവം വരുന്നുണ്ട്, അച്ചാറും വരുന്നുണ്ട്. പിന്നെ ഒഴിച്ചുകറിയുടെ കാര്യം പറയുകയാണെങ്കിൽ 4 തരം ഒഴിച്ചുകറി ഉണ്ട് കേട്ടോ. മീൻ കറി, സാമ്പാർ, മോര്, പരിപ്പ്, അങ്ങനെ 4 തരം ഒഴിച്ചുകറികളുണ്ട്. 4 തരം കൂട്ടുകറികളും വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഇടക്കാലത്തൊന്നും കഴിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ടേസ്റ്റിലുള്ള പരിപ്പായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഓരോ ദിവസത്തിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഞാൻ വങ്കട ഫ്രൈ ആണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാൻ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. എല്ലാ കൂട്ടുകറികളും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല നാടനായിട്ടുള്ള രുചിയാണ് എല്ലാത്തിൻ്റെയും. എനിക്ക് ആ ബീട്രൂട്ട് കിച്ചടി കയ്യിലെടുത്ത സമയത്ത് അത് ഇത്രയും ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്ന ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ പെരട്ടാണ് കേട്ടോ. ഈ കോഴി പെരട്ട് അത് നല്ല സ്മെല്ലുമാണ്. കണ്ടപ്പോൾ തന്നെ കൊള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊരു പീസ് എടുത്തു. നല്ല അത്യാവശ്യം നല്ല വലിയ പീസാണ്. നല്ല ഇറച്ചിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറാണ്. അത്ര നല്ല ടേസ്റ്റാണ്. നല്ല കുക്കായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ട്രൈ ചെയ്തു. മീൻ ഫ്രൈ അത്യാവശ്യം നല്ല വലിയ പീസാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലൊക്കെ പൊരിക്കുന്ന പോലത്തെ, നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയാനല്ല, നമ്മുടെ വീട്ടിലൊക്കെ പൊരിക്കുന്ന പോലത്തെ ഒരു ഹോംലി ടേസ്റ്റ് തരുന്നുണ്ട്. നല്ല ടേസ്റ്റ് എന്നാൽ സവാളയുടെ കൂടെ കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ മീൻ കറി വാങ്ങിച്ച് ഒഴിച്ച് കഴിച്ചു. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അവസാനം മോരും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫീസ്റ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റായി. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതുപോലെ നാടൻ ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് ബെസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കുക. ബില്ല് കണ്ടപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി. പിന്നെ 315 രൂപയാണ് എനിക്ക് ടോട്ടലായിട്ടായത്. അതിനുശേഷം 200 രൂപയുടെ നമ്മുടെ കോഴിമരുന്നും ഒരു പെരട്ടും കൂടെ ഞാൻ പാഴ്സലായിട്ടും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴും നമുക്കൊരു 700-നകത്ത് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നൊരു ഹോട്ടലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹോട്ടലിൽ പോയി ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈ.